തൊട്ടടുത്ത് തന്നെ ഹരിപ്പാട് വേറൊരു സലൂൺ ഓപ്പൺ ആയതോടുകൂടി ഗ്യാരേജിന് വരുമാനം കുറവാണെന്നും പറഞ്ഞ് പ്രീജയും അവരുടെ ആൺ സുഹൃത്ത് പ്രശാന്തും എന്നോട് പറഞ്ഞു, ഇനി മുതൽ ആണുങ്ങൾക്കും കൂടി സർവീസ് ചെയ്യണം, 9:30 വരെ ഷോപ്പിലുണ്ടായിരിക്കണം രാത്രിയിലെന്ന്. ഞാൻ പറഞ്ഞു എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞതോടുകൂടി ഇവർ മാക്സിമം എന്നെ കൊണ്ടത് ചെയ്യാൻ നിർബന്ധിച്ചു. ഞാൻ പറഞ്ഞു നടക്കില്ല, എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് ഞാൻ ജോലി റിസൈൻ ചെയ്തു.
എല്ലാവർക്കും നമസ്കാരം. ഇതെന്തോന്നേ 2024 എന്ന് പറഞ്ഞ സ്റ്റാഫുകൾക്ക് ദുരന്തം അനുഭവിക്കുന്ന വർഷമാണ്. എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഒലിവിയ ഡിസൈൻസിന്റെ ഇഷ്യൂസ് നമ്മൾ ചർച്ച ചെയ്ത് നിൽക്കുന്നതേ ഉള്ളൂ. അതായത് അവിടെ സ്റ്റാഫുകൾക്ക് പ്രശ്നമുണ്ടായി, അവർക്ക് ശമ്പളം കാര്യങ്ങളുടെ ഇഷ്യൂസ് കാര്യങ്ങൾ, പിന്നെ ഫോൺ മേടിച്ചു വെച്ച് അതൊക്കെ നമ്മൾ സംസാരിച്ചു. പക്ഷേ ഇപ്പോ വേറൊരു വിഷയമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ഹരിപ്പാട്, ആലപ്പുഴ ഹരിപ്പാടിലുള്ള ഗാരേജ് സാലൂൺ, ഫാമിലി സലൂൺ എന്ന് പറയുന്ന ഒരു ഷോപ്പില് സ്റ്റാഫായിട്ട് വർക്ക് ചെയ്ത റിൻഡോ ടിൻഡോ അങ്ങനെ ഒരു ലേഡിക്ക് അവിടെ നിന്നുണ്ടായിട്ടുള്ള ഒരു മോശം അനുഭവമാണ്. അതായത് അവിടെ നിന്ന് വർക്ക് ചെയ്യുന്ന സമയത്തും ഉണ്ടായി, അതിനുശേഷം അവിടെ നിന്ന് പുറത്തിറങ്ങിയതിനു ശേഷം അവരെ പിന്തുടർന്ന് ഉപദ്രവിക്കുകയാണ്, വിടുന്നില്ല എന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും പ്രീജ രാജൻ എന്ന് പറയുന്ന ലേഡിയുടെ ഉടമസ്ഥതയിൽ വർക്ക് ചെയ്യുന്നതാണ് ഈ പറയുന്ന ഗാരേജ് ഫാമിലി സാലൂൺ. ഓക്കെ, അപ്പൊ അവിടെ നിന്ന് ഈ പറയുന്ന ടിന്റു എന്ന് പറയുന്ന ഒരു ലേഡിക്ക് ഉണ്ടായിട്ടുള്ള അനുഭവം ഞാൻ സത്യം പറഞ്ഞാൽ കേട്ട് ഞെട്ടിയിരിക്കുക. ഇതെന്തുവാടാ ഇത്? വെറും പക്കാ ഗുണ്ടായിസം. അതിനെ എടുത്തു പറയാം, വെറും പക്കാ ഗുണ്ടായിസം. അവിടെ വർക്ക് ചെയ്ത് അവർക്ക് അത്യാവശ്യം സാലറിയും കാര്യങ്ങളുണ്ട്, സാലറി കട്ട് ചെയ്യും, അങ്ങനത്തെ ഇങ്ങനത്തെ കുറച്ച് ഇഷ്യൂസ് തന്നെയാണ്. നിങ്ങൾ നോക്കി നോക്ക്, നിങ്ങൾ കേട്ട് നോക്ക്. ഈ പറയുന്ന റിൻഡു ഇതിനെ ചാറ്റ് അടക്കം വെച്ചിട്ട് സംസാരിക്കുന്നുണ്ട്, നമുക്കതൊന്ന് കേട്ട് നോക്കാം, എന്നിട്ട് ബാക്കി സംസാരിക്കാം.
ഹരിപ്പാട് എഴിക്കകത്ത് ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന ഗ്യാരേജ് ഫാമിലി സലൂൺ പ്രീജ രാജിൻ്റെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനത്തിൽ നിന്ന് എനിക്ക് നേരിട്ടൊരു ദുരനുഭവമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ദൈവത്തെ ഓർത്ത് ജോലി അന്വേഷിക്കുന്ന ഒരാളും അവിടെ ചെന്ന് തലവെച്ച് കൊടുക്കരുത്. കാരണം ഞാൻ അവിടെ GM പോസ്റ്റിൽ വർക്ക് ചെയ്ത ആളാണ്. തുടക്കത്തിൽ ഞാൻ അവരോട് പറഞ്ഞു, രാവിലെ 10 മണി മുതൽ രാത്രി 7 മണി വരെ എനിക്ക് ജോലി ചെയ്യാൻ പറ്റൂ, അതിനുശേഷം ഞാൻ വീട്ടിൽ പോരുമെന്ന് പറഞ്ഞു. ഇവർ സമ്മതിച്ചതാണ്. എന്നാൽ തൊട്ടടുത്ത് തന്നെ ഹരിപ്പാട് വേറൊരു സലൂൺ ഓപ്പൺ ആയതോടുകൂടി ഗ്യാരേജിന് വരുമാനം കുറവാണെന്നും പറഞ്ഞ് പ്രീജയും അവരുടെ ആൺ സുഹൃത്ത് പ്രശാന്തും എന്നോട് പറഞ്ഞു, ഇനി മുതൽ ആണുങ്ങൾക്കും കൂടി സർവീസ് ചെയ്യണം, 9:30 വരെ ഷോപ്പിലുണ്ടായിരിക്കണം രാത്രിയിലെന്ന്. ഞാൻ പറഞ്ഞു എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞതോടുകൂടി ഇവർ മാക്സിമം എന്നെ കൊണ്ടത് ചെയ്യാൻ നിർബന്ധിച്ചു. ഞാൻ പറഞ്ഞു നടക്കില്ല, എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് ഞാൻ ജോലി റിസൈൻ ചെയ്തു. അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഇവർ സാലറി കട്ട് ചെയ്യുമെന്ന് പറഞ്ഞു. ഞാൻ ജോലി റിസൈൻ ചെയ്തു. പക്ഷേ ഇവർ നാളിതുവരെ എനിക്ക് സാലറിയും തന്നിട്ടില്ല. ഇവരെ വിളിച്ച് സാലറി ചോദിച്ച് ഞാൻ വിളിച്ച് ഇവർ ഫോണും എടുക്കത്തില്ല, ഇവർക്ക് മെസ്സേജ് അയച്ചാൽ അതിന് റിപ്ലൈയും തരത്തില്ല. ഇവർ പ്രീജ എന്നിട്ട് ചെയ്യുന്നത്, സമൂഹത്തിൽ മൊത്തം എനിക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത രീതി എന്നെപ്പറ്റി മോശപ്പെട്ട ഓരോ കഥകളും പറഞ്ഞ് പ്രചരിപ്പിക്കുക. സഹി കെട്ടിട്ടാണ് ഞാൻ കൊണ്ടുപോയി ഹരിപ്പാട് സ്റ്റേഷനിൽ കേസും കൊടുത്തു, ലേബർ ഓഫീസിലും കേസ് കൊടുത്തു. ഹരിപ്പാട് സ്റ്റേഷനിൽ നിന്ന് ഇവരെ ഫോണിൽ വിളിച്ചപ്പോൾ ഇവർ പറയുന്ന മറുപടി, ഞാൻ അവരുടെ ലക്ഷങ്ങൾ രൂപ തട്ടിച്ചുകൊണ്ട് പോയി എന്ന്. അപ്പം അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർ ഇവരോട് ചോദിച്ചു, എന്നിട്ട് നിങ്ങൾ എന്താണ് ഇത് പരാതിപ്പെടാഞ്ഞത്, നിങ്ങൾ എന്തുകൊണ്ട് എന്നിട്ട് കണക്കുകളൊന്നും ഓരോ ദിവസം ചെക്ക് ചെയ്യുന്നില്ലായിരുന്നു എന്നൊക്കെ ചോദിച്ചിട്ട് ഇവർക്ക് ഒരു ഉത്തരവും ഇല്ല. ഞാനൊരു മീറ്റിങ്ങിൽ ഇരിക്കുക, പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞ് ഇവർ പിന്നെ യാതൊരുവിധ റിപ്ലൈയും കൊടുത്തിട്ടില്ല. ഇപ്പോഴും ഇവരെന്നെപ്പറ്റി ഇങ്ങനെ സമൂഹത്തിൽ മോശമായിട്ട് ഓരോന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുകയാണ്. ഞാനും ഒരു സ്ത്രീയാണ്, എനിക്കും പുറത്തിറങ്ങണം, ജീവിക്കണം. എനിക്ക് അത്രയ്ക്ക് സഹിക്കാൻ പറ്റാത്തൊരു രീതിയിലുള്ള കഥകളാണ് ഇവർ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. ഞാൻ ഇവരെ പറ്റി അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഇവരുടെ സ്ഥിരം തൊഴിലാണിത്. അവരുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്ത് അവിടുന്ന് പോയി കഴിഞ്ഞാൽ അവർക്ക് പിന്നെ ആ ഒരു സ്റ്റാഫിനോട് വൈരാഗ്യമാണ്. ഗുണ്ടകളെ കൊണ്ട് ഭീഷണിപ്പെടുത്തുക, രാത്രികാലങ്ങളിൽ അവരുടെ പിറകെ വാഹനങ്ങളിൽ പിന്തുടരുക, ഇതൊക്കെയാണ് ഇവരുടെ കാര്യങ്ങൾ. ഇവർക്ക് ഒരുപാട് ഗുണ്ടാ സംഘങ്ങളും ഒക്കെ ആയിട്ട് നല്ല ബന്ധവും പിടിപാടും ഉള്ളതുകൊണ്ട് ഇവർ പറയുന്നിടത്ത് ആൾക്കാർ നിൽക്കും എന്തിനും. അതിന് ഏറ്റവും ഉദാഹരണം അവിടെ വർക്ക് ചെയ്തിട്ട് പോയ ഹക്കീം. ഹക്കീമിനെ ഒരുപാട് ഇവർ ഉപദ്രവിച്ചിട്ടുണ്ട്. അയാളും എന്നെ വിളിച്ചു, ചേച്ചി സൂക്ഷിക്കണം, ഇവരിങ്ങനെ രാത്രികാലങ്ങളിൽ വാഹനങ്ങളിൽ പിന്തുടർന്ന് ഉപദ്രവിക്കാനൊക്കെ ശ്രമിക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ദയവ് ചെയ്തിട്ട് ഞാനൊരു കാര്യം പറയുക, ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരാൾ കൂടിയാണ്. എനിക്ക് നാളെ എന്ത് സംഭവിച്ചാലും ഈ ഗ്യാരേജിലെ പ്രീജ രാജനാണ് അതിൻ്റെ.
കേട്ടല്ല. അപ്പം നാളെ ഈ പറയുന്ന ചേച്ചിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എല്ലാ ഉത്തരവാദിത്വം ചേച്ചിക്കാണ്. ഏത് പ്രീജ രാജ് എന്ന് പറയുന്ന ചേച്ചിക്കാണെന്ന് പറഞ്ഞ് ഒരു മൊഴി അടക്കമാണ് ഈ സാധനം ഈ പറയുന്ന കുട്ടി പുറത്തു വിട്ടിട്ടുള്ളത്. ഇത് ഹരിപ്പാടൻ വാർത്തകൾ അങ്ങനത്തെ ഒരു ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ വന്നിട്ടുള്ള സാധനമാണ്. എന്നിട്ട് ഇതിനെ തുടർന്ന് ഞാൻ മറ്റു യൂസ്വൽ സൈക്കോയുടെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ച ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കുട്ടി അവനെ നേരിട്ട് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കോണ്ടാക്ട് ചെയ്തിട്ട് ഈ പറയുന്നത് പോലെ ആ ഗ്രൂപ്പിൽ നിന്നും ഈ ന്യൂസ് റിമൂവ് ചെയ്യാൻ പറയുന്നുണ്ടായിരുന്നു. അങ്ങനത്തെ കുറച്ച് ഇഷ്യൂസൊക്കെ ഞാൻ അവന്റെ ആ ഒരു വീഡിയോയിൽ ഞാൻ കണ്ടായിരുന്നു. എന്തായാലും എൻ്റെ അണ്ണന്മാരെ നിങ്ങൾ പൊളി, ചേച്ചിയെ പ്രിയ ചേച്ചിയെ ഒരു രക്ഷയില്ല, രക്ഷയില്ല. ഇതെന്തുവാണ് ഇത്? മറ്റേ ഈ മാസമാണ് സ്റ്റാഫുകൾക്ക് ദുരനുഭവം ഉണ്ടാക്കുന്ന എന്തെങ്കിലും സ്പെഷ്യൽ മാസമാണ്, അങ്ങനത്തെ വല്ല ഡേയും തുടങ്ങാനുള്ള പ്ലാനാണ് സ്റ്റാഫുകളുടെ ദുരന്തം ഡേ. അങ്ങനത്തെ വല്ല ഡേയും തുടങ്ങാനുള്ള പ്ലാനാണോന്ന് എനിക്ക് അറിയത്തില്ല. കാരണം എല്ലാം കൂടെ ഒരുമിച്ചാണ് വരുന്നത്. ഇപ്പോഴാണ് ഒരു അരുവിയിൽ നിന്ന് ഇങ്ങനെ വരുന്നത്, സ്റ്റാഫുകൾക്ക് ദുരന്തം, സ്റ്റാഫുകൾക്ക് ദുരന്തം, വേറൊന്നും ഇല്ല അല്ലേ? ഇപ്പൊ ഇങ്ങനത്തെ സാധനങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ചു കാലം മുന്നേ ഒരു സ്ഥാപനത്തിൽ പോകുമ്പോൾ കസ്റ്റമേഴ്സിനാണ് ഇഷ്യൂസ് ഉണ്ടായിക്കൊണ്ടിരുന്നത് കുറച്ചു കാലം വരെ. ഇപ്പോൾ ഒരു തുണിക്കടയിൽ പോയാലും അല്ലെങ്കിൽ ഓൺലൈനിൽ ഒരു പ്രോഡക്റ്റ് മേടിച്ചു കഴിഞ്ഞാലും അവിടുത്തെ ആ ക്വാളിറ്റി ബേസിലുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരു ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ ഇടയ്ക്ക് തന്നെ കൊല്ലത്തൊരു ഷോപ്പിൽ ഫേഷ്യൽ ചെയ്യാൻ പോയ ലേഡിക്ക് വന്നിട്ടുള്ള ഇഷ്യൂസ്, അങ്ങനെ കസ്റ്റമേഴ്സിനാണ് ഇഷ്യൂസ് വന്നുകൊണ്ടിരുന്നത്. ഇപ്പൊ സ്റ്റാഫുകൾക്കാണ് ഇഷ്യൂസ്. ഓ, കാലം മാറും തോറും കോലം മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ. വല്ലാത്തൊരവസ്ഥയുടെ വല്ലാത്തൊരവസ്ഥ. ഓരോരുത്തന്മാർ കാണിച്ചു കൂട്ടുന്ന പരിപാടികൾ. ഒരു സ്റ്റാഫ് അവിടെ നിന്ന് എന്തെങ്കിലും ആ വിഷയത്താൽ പിരിഞ്ഞു പോയി കഴിഞ്ഞ് പിന്നെ അവരുടെയൊക്കെ പിറകെ നടന്ന് എന്തിനാ അവരെ ചൂഷണം ചെയ്യുന്നത്? എന്തിനാ അവരെ ചൂഷണം ചെയ്യുന്നത്? എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ഞാൻ ചോദിക്കുക. നേരെ ശമ്പളം കൊടുക്കത്തില്ല. നിനക്കൊക്കെ എന്തിന്റെ കേടറാ? നീയൊക്കെ എന്തിനാ പിന്നെ സ്ഥാപനം വെച്ച് നടത്തുന്നത്? എന്തായാലും കൊള്ളാം. എന്തായാലും ഇതിന്റെ റിലേറ്റ് ചെയ്തിട്ട് പ്രീജ രാജിന്റെ ഒരു എക്സ്പ്ലനേഷനും കൂടി ഞാൻ പ്രതീക്ഷിക്കുന്നു. സത്യം, നിങ്ങളൊരു എക്സ്പ്ലനേഷൻ ഇടണം. നിങ്ങൾക്കും പറയാൻ കാണുമല്ലോ. എന്തായാലും നിങ്ങൾ ഇവർ പറയുന്നുണ്ട് നിങ്ങൾ അവരെ പൈസ എന്തോ തട്ടി എന്നൊക്കെ പറഞ്ഞ് കേസ് സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞത്. എനിക്ക് അതിന്റെ തെളിവടക്കം നിങ്ങളും അത് എന്താണെന്ന് വെച്ചാൽ എക്സ്പ്ലെയിൻ ചെയ്യും. അതല്ല അതിന്റെ ഒരു വഴി. നമ്മൾ ഒരു ഭാഗം മാത്രം കേട്ടാൽ പോരല്ലോ. ഇപ്പൊ ഇവരുടെ ഭാഗം കേട്ടിട്ട് നമ്മൾ ഫുള്ള് ഇവരെ ന്യായീകരിക്കുന്നില്ല, നിങ്ങളുടെ ഭാഗം കൂടി കേൾക്കണം. എന്തായാലും ഇതിന് താഴെ, അതായത് ഈ ഹരിപ്പാടൻ വാർത്തകൾ എന്ന് പറയുന്ന ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ ഈ വീഡിയോ ഇട്ടപ്പോൾ അതിന് താഴെ വന്ന ഒരു കമന്റ് ഞാനൊന്ന് വായിക്കാം. ഞാൻ ഗോപി, ഹരിപ്പാട് ഒരു ചെറിയ സലൂൺ നടത്തുന്നു. ഞാൻ ഒരു തമിഴൻ ആണ്, മലയാളം എഴുതാൻ അറിയില്ല, അതുകൊണ്ട് എൻ്റെ ഒരു ഫ്രണ്ട് ആണ് എഴുതിയത്. അതായത് ഈ കമന്റ് എഴുതിയിട്ടതെന്നാണ് പറയുന്നത്. ഇങ്ങനെ പറഞ്ഞു കൊടുത്ത് മറ്റവൻ ടൈപ്പ് ചെയ്തിട്ട്. ഞാൻ ഗാരേജ് സലൂണിൽ ജോലി ചെയ്ത ആളാണ്, എനിക്ക് 20,000 രൂപയോളം തരാനുണ്ട്. അപ്പൊ 20 ഗാരേജ് സലൂണിൽ ജോലി ചെയ്തൊരു വ്യക്തിയാണ്, 20,000 രൂപയോളം കിട്ടാനുണ്ട്. ആ സൂപ്പർ. എന്തുവാടാ ജോലി ചെയ്ത അവർക്കുള്ള ആ സാലറി കൊടുക്കാൻ ഇത്ര മടി നിനക്കൊക്കെ? അറിയാൻ പാടില്ല. ഓ, എല്ലാം കൂടി എടേ, ഈ ഭൂമിയിലെന്ന് ചാവുമ്പോ നമ്മളൊന്നും കൊണ്ടുപോകൂലടേ, കൊണ്ടുപോകൂലടേ. ജോലി നീ ചുമ്മാ വഴിയെ പോണവർക്ക് നിങ്ങൾ പൈസ വാരി കൊടുക്കാനൊന്നും ഞാൻ പറയുന്നില്ല. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. നിങ്ങൾ സമ്പാദിക്കുന്ന പൈസ എന്ത് ചെയ്യണമെന്ന് നിങ്ങളുടെ ഇഷ്ടം. പക്ഷെ മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ള, അതായത് ഈ സ്റ്റാഫുകൾക്കോ അങ്ങനെയൊക്കെ കൊടുക്കാനുള്ള പൈസ പറ്റിച്ച് ആ പൈസ നിങ്ങൾ കൂട്ടി വെച്ച് നിങ്ങൾ ചോറ് വാങ്ങിച്ച് തിന്നാൽ എങ്ങനെയാടാ ഇറങ്ങുന്നത്? എങ്ങനെ ഇറങ്ങുന്നത്? മറ്റുള്ളവർക്ക് കിട്ടേണ്ട പൈസ നീയൊക്കെ വാങ്ങി ഇങ്ങനെ വച്ച് പിഴിഞ്ഞും ഉണ്ടാക്കിയിട്ട് എന്താണ് അതിൽ നിന്ന് കിട്ടുന്നത്? ചാകുമ്പോ ഇതൊന്നും കൂട്ടി വെച്ചോണ്ട് കൊണ്ടുപോകാൻ പോണില്ല. ഒന്ന് ചിന്തിക്കടേ. ചോദിച്ചപ്പോൾ എന്നെ കള്ളക്കേസിൽ കൊടുക്കുമെന്ന് പറഞ്ഞു. ആളുകളെ കൊണ്ട് ഭീഷണിപ്പെടുത്തി. എൻ്റെ സലൂൺ ഹരിപ്പാട് തുടങ്ങിയപ്പോൾ അത് പൂട്ടിക്കാൻ വേണ്ടി ഈ സ്ത്രീ ഒരുപാട് ശ്രമിച്ചു. ഞങ്ങളുടെ വിയർപ്പിന്റെ ഫലമാണ് ഇവർ ഇപ്പോൾ അനുഭവിക്കുന്നത്. അപ്പൊ ഇവർക്ക് ഇപ്പൊ കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഗുണം പിടിക്കില്ല ഇവർ. എനിക്കറിയാവുന്ന ഒരുപാട് ജോലിക്കാർ ഇവർ ക്യാഷ് കൊടുക്കാനുണ്ട്. ആരും പേടിച്ച് മുന്നോട്ട് വരുന്നില്ല. എല്ലാവർക്കും പേടിയാണ്. ഞാനൊരു കാര്യം സീരിയസിൽ പറഞ്ഞു, നിങ്ങൾക്കൊരു ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ ഒന്നുകിൽ നിയമപരമായി പോവുക. നിയമപരമായി പോയിട്ട് നിങ്ങൾക്ക് നീതി കിട്ടിയില്ലെങ്കിൽ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്, അവിടെ ഇതങ്ങ് വിട്ടുകൊടുക്കുക, അവിടെ അങ്ങ് ഇട്ടുകൊടുക്കുക, ബാക്കി നോക്കിക്കോളും. സത്യം, ഇന്ന് ഞാൻ നോക്കിയിട്ട് പല സംഭവങ്ങളെക്കാളും സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു കഴിഞ്ഞാൽ അത് വേറെ ലെവലിൽ കൊണ്ടെത്തിക്കും എന്നതാണ് വേറൊരു സത്യം. അതിന് ഏറ്റവും വലിയ എക്സാമ്പിൾ തന്നെയാണ് നമ്മുടെ ഒലിവിയ അണ്ണൻ. മനസ്സിലായില്ലേ? അപ്പോൾ ഇങ്ങനത്തെ ഒരു സീൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരെ സോഷ്യൽ മീഡിയക്ക് ഇട്ട് കൊടുക്കുക, ബാക്കി അവരെ നോക്കിക്കോളും. സത്യം ഉള്ള കാര്യം.
ആരും പേടിച്ച് മുന്നോട്ട് വരുന്നില്ല. കാരണം കുറച്ച് രാഷ്ട്രീയക്കാരും മറ്റും ഇവർക്ക് ഒത്താശ പിടിക്കുന്നു. ആരെങ്കിലും വിചാരിച്ച് ഞങ്ങളുടെ ക്യാഷ് മേടിച്ച് തരണം, എൻ്റെ നാടല്ല, ആരും സപ്പോർട്ട് ചെയ്യില്ല, ഒരുപാട് ബുദ്ധിമുട്ടാണ് ജീവിക്കുന്നത്. കണ്ട, കഷ്ടപ്പെട്ട് ജീവിക്കുന്നവന്റെ ഓണാത്തിന്ന് വലിച്ചെടുക്കുന്ന അവസ്ഥയാണ് ഈ പറയുന്ന ഓരോ സ്ഥാപനങ്ങളും ഇപ്പൊ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലെ കേരളത്തിൽ എത്ര എത്ര സ്ഥാപനങ്ങൾ, ഇതൊന്നും പുറത്തു വരാതിരിക്കില്ല. എല്ലാം നിങ്ങൾക്ക് ഏതൊക്കെ സ്ഥാപനത്തിൽ നിന്ന് എന്തൊക്കെ അനുഭവം ഉണ്ടായാലും നിങ്ങൾ മാക്സിമം അത് കൊണ്ടുവന്ന് സോഷ്യൽ മീഡിയയിൽ ഇടാൻ ശ്രമിക്കുക. കാരണം സോഷ്യൽ മീഡിയ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അത് ഒരു ലെവലിലെങ്കിലും മറ്റൊരു ലെവലിലെങ്കിലും എത്താനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ട്. സത്യം സീരിയസ്ലി പറയാം. അതിന് ഏറ്റവും വലിയ എക്സാമ്പിൾ തന്നെയാണ് ഈ പറയുന്ന ഡിസൈൻ അണ്ണ. അതുകൊണ്ട് എൻ്റെ ഗ്യാരേജ് അണ്ണ കൊടുക്കാനുള്ള തുകകളും കൊടുത്തിട്ട് നിങ്ങൾക്ക് എന്തിനാണ് നിങ്ങൾ ഈ ഗുണ്ടകൾക്ക് പൈസയും കൊടുത്ത് ഇവരെ പുറകെ ഭീഷണിക്ക് വിടുന്നതിനേക്കാൾ ആ കൊടുക്കാനുള്ള പൈസയും കൊടുത്ത് അത് സെറ്റിൽ ചെയ്ത് കഴിഞ്ഞാൽ വിഷയമില്ലല്ലോ അവിടെ. അവർക്ക് കൊടുക്കാനുള്ള പൈസ കൊടുക്ക്. എന്തിനാണ് ഗുണ്ടകളെയും പറഞ്ഞ് പുറകെ വിട്ട് ഇങ്ങനത്തെ വലിയ സീനൊക്കെ കോൺട്രാക്കുന്ന? അവർക്കും കൊടുക്കണ്ടേ പൈസ? അതിനേക്കാളും നിങ്ങൾ കൊടുക്കാനുള്ള പൈസയും കൊടുത്ത് ആർക്കൊക്കെ കൊടുക്കാനുള്ള അവർക്ക് കൊടുത്ത് ആ പ്രശ്നം അങ്ങ് തീർത്തിട്ട് കോംപ്രമൈസ് ആക്കി പോ. ചുമ്മാ എന്തിനാ സീൻ ക്രിയേറ്റ് ചെയ്യുന്നത്? മാന്യമായിട്ട് ജീവിക്കണ ഒരു ജീവിതമല്ലേ ഉള്ളൂ, എന്തിനാ മറ്റുള്ളവരെ ദ്രോഹിക്കുന്നത് വെറുതെ? ഇത്ര എനിക്ക് പറയാനുള്ളൂ. ഇതൊക്കെ കണ്ടും കേട്ടുമൊക്കെ ജീവിക്കാൻ പഠിക്കും. എന്തിനാ എൻ്റെ പ്രിയ ചേച്ചി, എന്തിനാ പിള്ളേർക്ക് കൊടുക്കാനുള്ള പൈസയും കൊടുത്ത് വിട്ട് ആ പ്രശ്നം അങ്ങ് സോൾവ് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ ഒരു പ്രശ്നമല്ല പിന്നെ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.